Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പബ്ലിക് എക്സാം അടുത്തു, മാർച്ച് ഒന്നിനാണല്ലേ. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ പഠിക്കുകയൊക്കെ ആയിരിക്കും ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സാമിനൊക്കെ പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇതെല്ലാവർക്കും നോക്കാം കേട്ടോ. ടെൻത്ത് പബ്ലിക് എക്സാം എഴുതുന്നവർക്കും പ്ലസ് വൺ പ്ലസ് ടു നിങ്ങൾക്കൊക്കെ നോക്കാവുന്നതാണ്. അപ്പൊ മെയിൻ ആയിട്ട് ആദ്യം നമുക്ക് ലാംഗ്വേജ് സബ്ജക്റ്റുകളായിരിക്കും ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ടത് ലാംഗ്വേജ് സബ്ജക്റ്റ് ആകുമ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പും ഇതൊക്കെ, അതായത് നമുക്കൊരു ചാപ്റ്ററിന്റെ സമ്മറി എന്താണെന്ന് നമുക്ക് നല്ല രീതിക്ക് അറിഞ്ഞിട്ടുണ്ടാകണം. ഹിന്ദിയിലൊക്കെയാണ് അല്ലെങ്കിൽ ബാക്കിയെല്ലാതും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. ഒരു ചാപ്റ്ററിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ പറയുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ആൻസർ ഉണ്ടാകും. ഹിന്ദിയിൽ എന്തെങ്കിലും ടിപ്പണിയോ ഡയറിയോ അല്ലെങ്കിൽ പത്രമൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ പത്ര. പിന്നെ ഇതിൽ ഇംഗ്ലീഷിലാണെങ്കിൽ എന്തെങ്കിലും റിവ്യൂയോ അല്ലെങ്കിൽ ഇതിലും ഇതേപോലെ എന്തെങ്കിലും ഡയറി, ക്യാരക്ടർ സ്കെച്ച്, അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് വായിച്ച് മനസ്സിലാക്കുക. എന്തെങ്കിലും ഒരു ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ചാപ്റ്ററിനെ കുറിച്ച് പറഞ്ഞൊരു അഞ്ചെട്ട് സെന്റൻസ് എങ്കിലും നിങ്ങൾ ശരിക്കും പഠിച്ചു വെക്കുക. കാരണം എക്സാമിന് നമുക്ക് അതിനെ എന്താക്കി എഴുതാം, അതിനെ എക്സ്പാൻഡ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സ്വന്തം വാക്കിൽ എഴുതി വെക്കാൻ പറ്റും. കാരണം കഥ നമുക്ക് അറിഞ്ഞിട്ടുണ്ടാകണം. അങ്ങനെ നിങ്ങൾ ചെയ്യുക. പോയത്തിന്റെ ഒക്കെ അപ്രീസിയേഷൻ പഠിച്ചു വെക്കുക. ഹിന്ദിയിൽ അതുപോലെ തന്നെ ചെയ്യുക. പിന്നെ വൺ വേർഡ് ചോദിക്കുന്നത് ഗ്രാമർ ഒക്കെ നിങ്ങൾ കുറെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ എടുത്തിട്ട് കുറെ വായിച്ചു നോക്കുക. അതൊക്കെ നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ചെയ്യുക. ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക. ടെക്സ്റ്റ് വായിച്ചാൽ ഏത് വൺ വേർഡിന്റെ ഉത്തരം എഴുതാൻ പറ്റും. ഈ കഴിഞ്ഞ പ്ലസ് വൺ എക്സാമിന് one word exam one word questions കുറെ പേർക്ക് ഉത്തരം കൊടുക്കാൻ പറ്റാത്തത് ടെക്സ്റ്റ് വായിക്കാത്തതുകൊണ്ടാണ്. ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ എല്ലാ സംഭവം അറിയും. കാരണം വൺ വേർഡ് ഒന്നും അവർ ഔട്ട് ഓഫ് സിലബസ് ചോദിക്കത്തില്ല, ടെക്സ്റ്റിനെ ചോദിക്കത്തുള്ളൂ. ഓക്കെ, അടുത്ത് ശ്രദ്ധിക്കേണ്ടത് എക്സാം ഹാളിൽ നിന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യമായിട്ട് ഞാൻ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വായിച്ച് നോക്കുമ്പം ആദ്യം എല്ലാം അറിയുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എന്നിട്ട് നമ്മൾ എഴുതി തുടങ്ങുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആ ക്വസ്റ്റ്യനിലോട്ടേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് അതിങ്ങനെ ചിന്തിച്ച് നിങ്ങളുടെ ഉത്തരം മനസ്സിലോട്ടേക്ക് വരുത്തിക്കുക. നിങ്ങളിത് പഠിച്ചിട്ടുണ്ട്, എനിക്കിത് കിട്ടും എന്ന് ടെൻഷൻ അടിക്കരുത്, എനിക്കിത് പറ്റുമെന്ന തരത്തിൽ നിങ്ങളത് വായിച്ചെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എഴുതാൻ കിട്ടും. ഏറ്റവും അറിയുന്ന ഓപ്ഷൻസ് ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു കൂൾ ഓഫ് ടൈമിൽ ചൂസ് ചെയ്ത് വെച്ചിട്ട് അതിന് ഫസ്റ്റ് ഫസ്റ്റ് ഉത്തരം നിങ്ങൾ കൊടുക്കുക. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഫസ്റ്റ് അതിനൊക്കെ ഉത്തരം എഴുതി കഴിഞ്ഞിട്ട് അവസാനം നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉള്ളതൊക്കെ എഴുതി കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾക്ക് നല്ല അറിയുന്നതൊക്കെ ഒരുപാട് ഒരു കുറേ പേജുകളൊക്കെ എഴുതിയിട്ടുണ്ടാവും. പിന്നെ ലാസ്റ്റിലോട്ടേക്കല്ലേ കുറച്ച് കുറഞ്ഞു പോയിട്ടില്ല, അപ്പൊ അത് കുഴപ്പമില്ല. എൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ നമ്പറൊക്കെ കറക്റ്റ് ആയിട്ട് ഇടണം. പിന്നെ എഴുതുമ്പോൾ നല്ല വൃത്തിക്കൊക്കെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങൾ എല്ലാം എഴുതി കഴിഞ്ഞിട്ട് അവസാനം നിങ്ങൾ എന്ത് ചെയ്യുക, എക്സ്ട്രാ ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്നത് നിങ്ങൾ എഴുതി വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പൊ ഇതിലെന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസിലോട്ടേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാർക്ക് ഒന്നൊക്കെയാണ് കുറവ് എങ്കിലും നിങ്ങൾക്ക് മാർക്ക് തരും. അവർ ചിലപ്പോൾ നോക്കുക ഏറ്റവും നിങ്ങൾക്ക് ശരിയാ, ഇപ്പൊ നിങ്ങൾ എഴുതിയതിൽ തെറ്റും എക്സ്ട്രാ ഓപ്ഷനിലാണ് ഫുൾ കറക്റ്റ് ഉള്ള ആൻസർ എങ്കിൽ അവർ അതായിരിക്കും കൺസിഡർ ചെയ്യുക ചിലപ്പം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അത് ഭാഗ്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് സമയം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും എക്സ്ട്രാ ഓപ്ഷൻസ് എഴുതി വെക്കണം. അതിലൊരു മടി ആരും കാണിക്കരുത്.
പിന്നെ ഈ പറഞ്ഞ പോലെ ടൈം, ലാംഗ്വേജ് സബ്ജക്റ്റ് ആകുമ്പോൾ നമുക്ക് ടൈമിന്റെ ഒരു പ്രശ്നം വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കഴിഞ്ഞ മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും, അതേ മോഡലായിരിക്കും ഈ എക്സാമിനുണ്ടാവും. അപ്പൊ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നിങ്ങൾ ഓരോ ചോദ്യത്തിന് ഇത്ര സമയം നിങ്ങൾ കണക്ക് കൂട്ടിയിട്ട് എല്ലാ ചോദ്യത്തിനും നിങ്ങൾ ഇത്ര സമയം, ആദ്യമേ സമയം ഇത്ര മണിക്കൂറാണ് നിങ്ങൾക്ക് എക്സാം, അത് നിങ്ങൾ കണക്കൂട്ടി വെക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ വാച്ച് നോക്കിയിട്ട് നിങ്ങൾ ആൻസർ ഓരോന്ന് ചെയ്യുക. എന്നിട്ട് ആ ടൈമിൽ തന്നെ മാക്സിമം തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. ടെൻഷൻ ഒന്നും ആവരുത്. നിങ്ങൾ കൂളായിട്ട് ഇങ്ങനെ എഴുതി എഴുതി പോകും, ഒന്നും ചിന്തിക്കേണ്ട. ആരെയും ലൈക്ക് നിങ്ങൾ വേറെ ഒരു ചിന്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ചിലപ്പം നിങ്ങളോട് ചോദിക്കായിരിക്കും. പക്ഷെ പബ്ലിക് എക്സാം നമ്മുടെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മൾ വേറെ ആർക്കും വേണ്ടിയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ സമയം പോയിട്ട് പിന്നെ നമ്മൾ വിഷമിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് പബ്ലിക് എക്സാം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും പഠിച്ചിട്ടുണ്ടായിരിക്കണം. നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പെട്ടെന്ന് പെട്ടെന്ന് എഴുതി പോവുക. ഈ സമയം ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞത് എക്സാം ഹാളിൽ നിന്നല്ല, വീട്ടിൽ തന്നെ നിങ്ങൾ കണക്ക് കൂട്ടിയിട്ടാണ് പോകേണ്ടത്, ഇങ്ങനെയാണ് സമയം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി നമുക്ക് ഈ ലാംഗ്വേജ് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള സബ്ജക്റ്റിൽ ഓരോന്നൊക്കെ വരുന്നത്. അപ്പൊ നിങ്ങൾ അതിനാരും ടെൻഷൻ അടിക്കേണ്ട, കാരണം നമുക്ക് അതിന്റെ ഇടയിൽ നിന്നൊക്കെ ഒരു അഞ്ചാറ് ദിവസം ഗ്യാപ്പ് എല്ലാ എക്സാമിനും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ദിവസങ്ങളിൽ ഒരു നിമിഷം പോലും വേസ്റ്റ് ചെയ്യാണ്ട് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ആ ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് എല്ലാം തീർക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുന്നൊരു പേടി, നിങ്ങൾ ആ എക്സാമിന് അഞ്ചാറ് ദിവസം മുമ്പാണ് ഇതൊക്കെ പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് മറന്നു പോകുന്നൊരു പ്രശ്നം വേണ്ട. നിങ്ങൾ അത്രക്കും ടൈം വേസ്റ്റ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾ പഠിക്കണം. പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് നേരം റിലാക്സ് ചെയ്യാൻ ഫോൺ നോക്കിയിട്ട് പിന്നെ ഫുള്ള് നിങ്ങൾ പഠിച്ച് തീർക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ എക്സാമിന് പോകുന്നതിന് മുമ്പ് തന്നെ ഏകദേശം എല്ലാം തീരും. പിന്നെ മാത്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് വളരെയധികം ശ്രദ്ധിക്കണം. അതായത് നമുക്ക് കാണുമ്പോൾ ഉത്തരം ചിലപ്പം ഇതെനിക്ക് അറിയാവുന്നതായിരിക്കും, പക്ഷെ എഴുതി വരുമ്പോൾ നിങ്ങൾക്ക് സ്റ്റെപ്പ് കിട്ടാണ്ടൊക്കെ ആയിട്ട് വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, അത് നിങ്ങൾക്ക് അത്രയ്ക്ക് ഉറപ്പുള്ള ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യണം. ഇനി ഏതെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ കുത്തി ഇങ്ങനെ കുത്തിവര ഇട്ട് വെക്കരുത്. ജസ്റ്റ് ഒരു വെട്ടിട്ട് നിങ്ങൾ അത് അവിടെ അത് എഴുതുന്നില്ലെങ്കിൽ അത് അങ്ങനെ ഒരു വെട്ടിട്ട് കളഞ്ഞാൽ മതി. എന്നിട്ട് നിങ്ങൾ എഴുതി എഴുതി പോവുക. അപ്പൊ അത് ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ ലൈവൊക്കെ നോക്കി പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചുമ്മാ ലൈവ് കണ്ടിരിക്കരുത്. നിങ്ങൾ അതിന്റെ കൂടെ തന്നെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തിട്ട് കൂടി നിങ്ങൾ പോവുക. അപ്പൊ നിങ്ങൾക്ക് അതൊന്നുകൂടി തലയിൽ കയറും. നിങ്ങൾ കേൾക്കുന്നു, കാണുന്നു, എഴുതുന്നു, അങ്ങനെ കൂടി പഠിച്ചു പോവാം. എന്നിട്ട് അവസാനം നിങ്ങൾ ഇത് എന്താണ് റിവിഷൻ ചെയ്തിട്ട് പോയാൽ മതി എക്സാമിന്. പത്താം ക്ലാസ്സുകാർക്ക് വേണ്ടി ജസ്റ്റ് പറഞ്ഞുതരാം ഫിസിക്സ്, കെമിസ്ട്രി. നിങ്ങൾക്ക് കെമിസ്ട്രിയിൽ ലാസ്റ്റ് ഇതേപോലെ ജസ്റ്റ് ഓർഗാനിക് കെമിസ്ട്രിയുടെയും പിന്നെ കുറച്ച് റിയാക്ഷന്റെ തുടക്കങ്ങളൊക്കെ ഉണ്ടല്ലേ, അപ്പൊ അതൊക്കെ സിമ്പിൾ ആണ്. അതിൽ റിയാക്ഷന്റെ സംഭവങ്ങളൊക്കെ ഫിൽ ഇൻ the blanks ആയിട്ട് അധികവും ചോദിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതന്നെ നിങ്ങൾക്ക് മെയിനായിട്ട് ടെക്സ്റ്റിലുള്ള മെയിൻ അതന്നെ പഠിച്ചു വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ലെഷാറ്റ്ലിയർ പ്രിൻസിപ്പിളിലൊക്കെ നിങ്ങൾക്കും വരുന്നുണ്ടല്ലോ ഒരു ചാപ്റ്റർ അമോണിയയുടെ ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. അതൊക്കെ സിമ്പിൾ ആണ്. അതിന്റെ കണ്ടിന്യൂഷൻ ഒക്കെ പ്ലസ് വണ്ണിൽ പഠിക്കാനുണ്ട്. അതൊക്കെ ഇപ്പൊ തന്നെ നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് പ്ലസ് വൺ ഒന്നുകൂടി എളുപ്പമാവും. പിന്നെ അതുപോലെ തന്നെ കെമിസ്ട്രി അങ്ങനെ അങ്ങനെ പഠിക്കുക. പിന്നെ ഫസ്റ്റ് ഫസ്റ്റുള്ള കുറെ ചാപ്റ്റർ ഒക്കെ ഉണ്ട്.
അത് അതൊക്കെ നിങ്ങൾ, എനിക്കിപ്പോൾ അത്ര ഓർമ്മ കിട്ടുന്നില്ല, എന്നാലും നിങ്ങൾ അതൊക്കെ ഫസ്റ്റുള്ള ചാപ്റ്റർ ഒക്കെ കുറേ സിമ്പിൾ ആണ്, അതൊക്കെ നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഫിസിക്സിൽ ലെൻസിന്റെ മിററിന്റെ ഒക്കെ ചാപ്റ്റർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ വരയ്ക്കാനുള്ള ചോദ്യം ഉണ്ടാവും, പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പൊ അതൊക്കെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. പിന്നെ വേറെ ഉണ്ടല്ലോ, വേറെ അവസാനത്തെ ഒരു ചാപ്റ്റർ ഉണ്ട് ഫിസിക്സിൽ, അത് സിമ്പിൾ ആണ്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം ആരും അങ്ങനെ വലിയ രീതിക്ക് ചോദ്യം ഒന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അതിൽ നിന്ന് നല്ല മാർക്കിന് തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എളുപ്പം മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്, അത് ആരും വിട്ടേക്കരുത്, നന്നായിട്ട് നോക്കിയിട്ട് പോകണം. അതിൽ കുറെ ആവശ്യമില്ലാത്ത കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തായാലും പഠിച്ചു വെച്ചിട്ടെങ്കിലും പോവുക. ഇനി പ്ലസ് വൺ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ മാത്സിലൊക്കെ നമുക്ക് എൻ സി ആർ ടിയുടെ ഇത്ര ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ഇല്ലേ മാം, അപ്പൊ അതിൻ്റെ അകത്ത് തന്നെയുള്ള കുറെ എക്സസൈസും പ്രോബ്ലംസുകളും അതുപോലെ തന്നെ മിസലേനിയസ് എക്സാമ്പിൾസ് ഒക്കെ ഇല്ലേ, അതൊക്കെ തന്നെ ചെയ്താൽ തന്നെ മതിയാകും. കുറേയൊക്കെ അതിൽ നിന്നൊക്കെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് അതേ മോഡലിലൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. കാരണം അതിൽ കുറേ പ്രോബ്ലംസ് ഉണ്ട് ഗൈസ്. അപ്പൊ അതന്നെ നമ്മൾ നല്ല രീതിക്ക് വർക്കൗട്ട് ചെയ്യുക. അപ്പൊ ഈ ഒരു നമുക്ക് കുറെ ഗ്യാപ്പ് ഉണ്ട് മാത്സ്, ആറ് ദിവസം ഏഴ് ദിവസം ഒന്നുണ്ട്. അപ്പൊ അത്രയും ദിവസങ്ങൾ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. കാരണം മാത്സിൽ നമുക്ക് പ്ലസ് വണ്ണിൽ കുറേയൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. ഒന്നും അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് പാസ്സാവാനൊക്കെ പറ്റുന്ന പോലത്തെ കുറേ ചാപ്റ്റേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് പ്ലസ് വൺ ഉള്ളവർക്കൊക്കെ ഇനി ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ ആയിരിക്കും ഒന്നുകൂടി ടഫ് ഉള്ളത്. അപ്പൊ ഫിസിക്സിന് നമുക്ക് നല്ല രീതിക്ക് ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ കുറച്ച് ദിവസം നമുക്ക് ബയോളജി ഒക്കെ പഠിക്കാം. പിന്നെ ഈ ഫിസിക്സിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞല്ലോ, ഡെറിവേഷനൊക്കെ നമുക്ക് സെയിം ഡെറിവേഷൻ തന്നെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡെറിവേഷൻ ഒക്കെ ചെയ്ത് തന്നെ പഠിക്കണം. കാരണം നമ്മൾ ചെയ്യാതെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒരു സ്റ്റെപ്പിൽ എത്തുമ്പോൾ നമുക്ക് ചിലപ്പം കൺഫ്യൂഷൻ ആകും, ഓർമ്മ കിട്ടാണ്ട് വരും. അത് അല്ലാത്ത തിയറി പാർട്ടുകളൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഡെഫിനിഷൻ അതുപോലെ നിങ്ങൾ കറക്റ്റ് പഠിച്ചു വെക്കണം, പ്രത്യേകിച്ച് ലോകളും കാര്യങ്ങളൊക്കെ.
Equilibrium logic.
ആ ഇക്വിലിബ്രിയം എന്നാണോ കെമിസ്ട്രിയിലെ ചാപ്റ്റർ ഇക്വിലിബ്രിയം അല്ലെ? ഇക്വിലിബ്രിയം കുറച്ച് കഷ്ടമായിട്ടുള്ള ചാപ്റ്റർ ആണ്. അതിൻ്റെ അകത്ത് മെയിൻ ആയിട്ട് നിങ്ങൾ ലെഷാറ്റ്ലിയർ പ്രിൻസിപ്പിൾ എന്തായാലും പഠിക്കുക. അതിൽ നിന്ന് എന്തായാലും ഒരു ചോദ്യം, ഈ ഒരു റിയാക്ഷനിൽ പ്രഷറിന്റെ എഫക്ട് എന്താ, പ്രഷർ കൂട്ടിയാ എന്താ, അതിൽ എന്തായാലും ഒരു ചോദ്യം ഉണ്ടാവും, അതെന്തായാലും പഠിച്ചു വെക്കുക. പിന്നെ കുറെ ആസിഡിന്റെ ബേസിന്റെ കോൺസെപ്റ്റുകളില്ലേ, Arrhenius concept, Bronsted Lowry concept, Lewis acid bases, ആ ഒരു കോൺസെപ്റ്റ് എന്തെങ്കിലും ഒന്ന് എന്തായാലും ചോദിക്കും. ആ ലൂയിസ് കുറെ തവണ ചോദിച്ചിട്ടുണ്ട്, അപ്പൊ അത് നന്നായിട്ട് നോക്കി വെക്കാം. പിന്നെന്താണ്, പിന്നെ പി എച്ചിന്റെ കാര്യം, പി എച്ചിന്റെ ചോദിക്കും. ഹൈഡ്രോലിസിസ് ചിലപ്പോൾ വൺ മാർക്കിന് ടു മാർക്കിനൊക്കെ ഈ കഴിഞ്ഞ എക്സാമിന് ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്നൊരു ചോദ്യം ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്, അങ്ങനെ കുറച്ച് കോൺസെപ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മെയിനായിട്ട് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ്, പിന്നെ അത് നമ്മൾ റിലേഷൻ ഇല്ലേ, ആ ഒരു റിലേഷൻ കെ പിയും കേസ് നമ്മൾ റിലേഷൻ വെച്ച് പ്രോബ്ലം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആയി ചോദിക്കുന്നത് മാത്രമാണെങ്കിൽ അത് മാത്രമെങ്കിലും പഠിച്ചു വെക്കുക, ബാക്കി മനസ്സിലാക്കുക. ആ ചാപ്റ്റർ അങ്ങനെയാണ്, എളുപ്പം മാർക്ക് വാങ്ങിക്കാൻ പറ്റും, അത്ര കഷ്ടമൊന്നുമില്ല, പഠിച്ചെളുപ്പമാണ്. പിന്നെ പിന്നെ കെമിസ്ട്രി, ഓർഗാനിക് കെമിസ്ട്രി ഒക്കെ കുറെ ക്വസ്റ്റ്യൻ എടുത്തിട്ട് നെയിമിംഗ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഹൈഡ്രോ കാർബൺ റിയാക്ഷൻസ് ചെയ്ത് പഠിക്കുക. മൂന്നാല് തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് പഠിച്ചു കഴിയും. കുറേ തവണ ചോദിച്ചിട്ടുണ്ട് ഹൈഡ്രോ കാർബൺ എങ്ങനെയാണ് പഠിക്കുന്നത്. റിയാക്ഷൻ മൂന്നാല് തവണ എഴുതി നോക്കുക, അപ്പൊ നിങ്ങൾക്ക് അത് ബൈ ഹാർട്ട് ആകും. കാരണം കെമിസ്ട്രിക്ക് നമുക്ക് വൺ ഡേ ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ദിവസങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ.
ആ പിന്നെ ഒരു കാര്യം, മാത്സിൽ എല്ലാവർക്കും എന്തായാലും ആറ് മാർക്കിന് ഷുവർ ആയിട്ട് ചോദിക്കുന്നതാണ് സ്റ്റാറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ, അതായത് മീന്, വേരിയൻസ്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. അപ്പൊ അതിന്റെ ആ ഒരു പ്രോബ്ലംസ് നിങ്ങൾ അതെന്തായാലും അതന്നെ പഠിച്ചിട്ട് പോവാ. ബോക്സ് വരച്ചിട്ട് ചെയ്യുന്നത് അങ്ങനെ തന്നെ പഠിച്ചിട്ട് പോവാ. അതെന്തായാലും ചോദിക്കുന്നതാണ്, എളുപ്പം ആറ് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെയാണ് സെറ്റ്സിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ എളുപ്പമാണ്. പിന്നെ അതുപോലെ സീക്വൻസ് ആൻഡ് സീരീസ്, ട്രിഗ്നോമെട്രിയിലെ ഇക്വേഷൻസ്, അപ്പൊ അതൊക്കെ നിങ്ങൾ അങ്ങനെ കറക്റ്റായി നോക്കുക. അത് ആ ടൈമിൽ മാത്സിന്റെ ആകുമ്പോൾ ഞാൻ ഒന്നുകൂടി വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. ശ്രദ്ധിക്കാൻ പത്താം ക്ലാസ്സുകാർക്കാണ് നിങ്ങൾക്ക് ആ മോഡലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല എങ്ങനെയാണ് ആൻസറിന്റെ ആൻസർ പേപ്പർ. അപ്പൊ അതൊക്കെ കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്യുക നിങ്ങൾ, അത്രയേ ഉള്ളൂ. പിന്നെ കുറെ ടെൻഷൻ അടിക്കേണ്ട, ഫസ്റ്റ് ഒന്ന് രണ്ട് പേജ് ഒക്കെ നല്ല ഭംഗിയിലൊക്കെ തന്നെ എഴുതുക. അപ്പൊ അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഇംപ്രഷൻ ആയിരിക്കും. ബാക്കിയെല്ലാം നിങ്ങൾ സെറ്റ് ആക്കുക. എന്തായാലും നിങ്ങൾ നല്ല കോൺഫിഡൻസോടെ പോയിട്ട് എക്സാം എഴുതുക, എന്തായാലും നല്ല മാർക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ഓൾ the best. എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.